കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ഒന്നുകൂടി പ്രയാസകരമായ രൂപത്തിൽ എത്തിയിട്ടുണ്ട്. വയറൊക്കെ വീർത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഇനി ഒട്ടും വൈകാൻ നിവൃത്തിയില്ലാത്ത രൂപത്തിൽ ഈ എല്ലാവരുടെയും സാരമായ ഇടപെടൽ ഉണ്ടാവേണ്ട സമയമാണ്. എന്തൊക്കെ പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലൂടെ മോശമല്ലാത്ത രൂപത്തിലുള്ള സഹായങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇഹാൻ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു പിഞ്ചു പൈതൽ നമ്മുടെയൊക്കെ കാരുണ്യത്തിന് വേണ്ടി ആ കുടുംബം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആ കൊച്ചു കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾക്കാവുന്നതെല്ലാം ചെയ്യാം. ഈ ഒരു ഘട്ടത്തിൽ പ്രയാസവും ദുരിതവും കഷ്ടപ്പാടൊക്കെ എല്ലാവർക്കും സംഭവിക്കാം. നമ്മൾക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ആ കൊച്ചു കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അതിന് ശ്രീധർമ്മ ശാസ്താവ് എല്ലാ അനുഗ്രഹവും നൽകട്ടെ.
നമ്മുടെ നാടിന് ആവശ്യമുള്ള ഒരു പൊന്നുമോനെ തിരിച്ചു പിടിക്കാൻ ഈ നാട് ഒത്തുചേർന്നതിൽ, ഈ നാട് എല്ലാം മറന്ന് ഒത്തുചേർന്നതിലുള്ള വളരെ വലിയൊരു സന്തോഷം ഈ നാടിന്റെ ഖത്തീബ് എന്ന നിലക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും, ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മാനവ സമൂഹം ഒന്നിച്ചൊരുമിച്ച് ഒരേ മനസ്സോടുകൂടി നിന്ന് നമ്മുടെ നാടിന്റെ ഈ മകനെ തിരിച്ചു പിടിക്കാൻ ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന പള്ളിയിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ ഒരു കാര്യത്തിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഞാൻ നിർത്തുന്നു.
ഏതായാലും അതിന് നമ്മുടെ പിന്നെ ഏതാ എന്നാ പള്ളി ഞാൻ പഠിച്ചു, പിന്നെ നമ്മളെ പള്ളി മേത്തല പള്ളി കമ്മിറ്റീന്റെ പേരിലും അതുപോലെ ചുലാമ്പയിലെ അവിടുന്ന് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ പിഞ്ചുമകന്റെ മാതാവും പിതാവും അവരുടെ ഗദ്ഗതം നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്.